പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു വ്യഭിചാരിണിയെ പിടിച്ച് ഈശോയുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഈശോയോട് അവർ പറയുന്നു, മോശയുടെ നിയമമനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. അപ്പോൾ ഈശോ എന്തു പറയുന്നു? ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. വിശുദ്ധ മഗ്ദലന മറിയത്തെക്കുറിച്ച് സുവിശേഷങ്ങളിൽ പല ഭാഗത്തും നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിലാണ് ആദ്യമായി മഗ്ദലന മറിയവും ഈശോവും തമ്മിൽ കണ്ടുമുട്ടുന്ന ആ ഭാഗം ഉള്ളത്. ഇവിടെ നമുക്കറിയാം, എല്ലാം പിടിക്കപ്പെട്ടു, എല്ലാം തകർന്നു നിൽക്കുന്ന ആ മറിയത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. എന്നാൽ 8-ാം അധ്യായത്തിൽ 9 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അതായത് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ യേശുവും ആ സ്ത്രീയും മാത്രം. യേശു അവളോട് ചോദിക്കുകയാണ്, ആരും നിന്നെ വിധിച്ചില്ലേ? അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. അപ്പോൾ ഈശോ പറയാണ്, ഞാനും നിന്നെ വിധിക്കുന്നില്ല. അതായത് അവളെ മരണത്തിലും രക്ഷിച്ച ഈശോ അവളെ വിധിക്കുന്നില്ല. മരണത്തിൽ നിന്നും രക്ഷിച്ച ഈശോയ്ക്ക് അവളെ വിധിക്കാനുള്ള അധികാരമുണ്ട്, പക്ഷേ വിധിക്കുന്നില്ല. ഇത് തന്നെയാണ് ഈശോ നമ്മളോടും ചെയ്യുന്നത്. മരണത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ച, എന്നെ രക്ഷിച്ച ഈശോ എന്നെ വിധിക്കുന്നില്ല. പക്ഷെ ഈശോ അവളോട് പറയുന്നുണ്ട്, മേലിൽ പാപം ചെയ്യരുത്. അതായത് ഈശോ നമ്മളോട് പറയുന്നത്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, ഞാനാണ് നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്, പക്ഷെ ഞാൻ നിന്നെ വിധിക്കുന്നില്ല. എന്നാൽ നീ എന്നിൽ വിശ്വസിക്കണം, എൻ്റെ രക്ഷയിൽ നീ ആശ്രയിക്കണം, നീ പാപത്തിൽ ജീവിക്കരുത്. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ വിധിക്കില്ല. മറിച്ച് എന്നിൽ വിശ്വസിക്കാതെ, എൻ്റെ രക്ഷയിൽ ആശ്രയിക്കാതെ നീ പാപത്തിൽ തന്നെയാണ് ജീവിക്കുന്നതെങ്കിൽ നിന്നെ ഞാൻ വിധിക്കും. ഞാൻ നിന്നെ രക്ഷിച്ചിട്ടുണ്ട്, പക്ഷേ നിന്റെ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നീ വിധിക്കപ്പെടും. അപ്പോൾ ഇവിടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കാണുന്നത് ഈശോയുടെ ആ നിർദ്ദേശം, ആ പരിശുദ്ധ മഗ്ദല മറിയത്തെ ഈശോ വിധിക്കാതെ വിടുമ്പോൾ ഈശോ തരുന്ന സന്ദേശമാണ് നമ്മൾ ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള ഒരു ജീവിതം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നല്ലൊരു ക്രൈസ്തവനായി ജീവിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ വചനങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്കത് കൃത്യമായി മനസ്സിലാകും. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 7-ാം തിരുവചനം. അവർ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഇതായി യഹൂദന്മാർ ഈശോനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ ഇവളെന്ത് ചെയ്യണം? ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഈശോയുടെ മറുപടി നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ആദ്യം കല്ലെറിയട്ടെ എന്നാണ് ഈശോ പറയുന്നത്. ഈ സമയത്താണ് മഗ്ദല മറിയം യഥാർത്ഥത്തിൽ ഈശോയെ അതിശയത്തോടെ നോക്കുന്നത്. അതായത് മഗ്ദല മറിയം ഈശോയെ കണ്ടുമുട്ടുന്ന നിമിഷമാണത്. എല്ലാം തകർന്ന് ഇനിയവൾ മരിക്കും, വധിക്കപ്പെടും എന്ന് തീരുമാനിച്ചിരിക്കുന്ന നിമിഷത്തിൽ അവൾ വിഷമിച്ച് എല്ലാവരുടെ മുമ്പിൽ തല കുമ്പിട്ടിരിക്കുന്ന നിമിഷത്തിൽ ഇതാ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോ പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന്. അവിടെ അവൾക്കൊരു വലിയ പ്രത്യാശ ലഭിക്കുകയാണ്. അത് തൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈശോ പറഞ്ഞ ആ വാക്കുകളിലൂടെ തനിക്ക് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ജീവനിലേക്ക് തിരിച്ചു വരുവാനുള്ളൊരു പ്രത്യാശ അവൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഇത് ഈശോയെ കണ്ടുമുട്ടുന്ന വചനമാണ്. ആദ്യമായിട്ട് മഗ്ദലന മറിയം ഈശോയെ നോക്കുകയാണ്.
ഇവൻ എങ്ങനെ എന്നെ രക്ഷിക്കാൻ സാധിച്ചു? ആ ഒരു ചോദ്യവുമായിട്ടുള്ളൊരു നോട്ടമാണ്. അടുത്ത വചനം നമ്മളിങ്ങനെ വായിക്കുന്നു, 8:11. അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ, ആരും എന്നെ വിധിച്ചില്ല. അപ്പോൾ യേശു പറയുകയാണ്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. അപ്പോൾ ആദ്യത്തെ വചനത്തിൽ 8:7 ഈ മഗ്ദലന മറിയം ഈശോയെ കണ്ടുമുട്ടുന്നു. 8:11 എന്താണ് സംഭവിക്കുന്നത്? 8:11 സംഭവിക്കുന്നത് മറ്റൊന്നുമല്ല, ഞാനും നിന്നെ വിധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവളുടെ ഹൃദയം പിളരുകയാണ്. മഗ്ദലന മറിയത്തിന്റെ ഹൃദയം പിളർന്നു. കാരണം വിധിക്കാൻ അവകാശമുള്ളവൻ പറയുന്നു, ഞാൻ നിന്നെ വിധിക്കുന്നില്ല എന്ന്. തുടർന്ന് മഗ്ദലന മറിയം ആ നിമിഷം മുതൽ ഈശോയുടെ സ്വർഗാരോഹണം വരെ മുഴുവൻ സമയവും ഈശോയുടെ കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് ഈശോയെ വിട്ടുമാറാതെ മഗ്ദലന മറിയം ഈശോയുടെ കൂടെ ആയിരുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഗ്ദലന മറിയത്തിൻ്റെ ഹൃദയം പിളർന്നു. ഈശോയുമായി കണ്ടുമുട്ടുമ്പോൾ, അല്ലെങ്കിൽ ഈശോയുമായി ഒരു എൻകൗണ്ടർ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയം പിളരണം. ഹൃദയം പിളരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഹൃദയം പിളരുമ്പോൾ ഹൃദയത്തിൽ നിന്നും പാപത്തിൻ്റെ മേഖല എല്ലാം പുറത്തേക്ക് പോകുന്നു. വിശ്വാസമില്ലായ്മയുടെ മേഖലകളെല്ലാം പുറത്തേക്ക് പോകുന്നു. രക്ഷ തന്ന ദൈവത്തിൽ ആശ്രയിക്കാതെ ഇരിക്കുന്ന മേഖലകളെല്ലാം പുറത്തേക്ക് പോകുന്നു. ദൈവം ആഗ്രഹിക്കുന്നതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഒപ്പം ഈശോയ്ക്ക് വസിക്കാൻ ഒരു ഇടം അവിടെ ഒരുങ്ങുന്നു. ഇതാണ് ഹൃദയം പിളരുമ്പോൾ സംഭവിക്കേണ്ടത്. നമ്മൾ ഈശോയുമായിട്ട് കണ്ടുമുട്ടുമ്പോൾ, ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു വലിയ അനുഭവം ഉണ്ടാകാറുണ്ട്. നമ്മളെല്ലാവരും അത് ഏറ്റുപറഞ്ഞിട്ടുള്ളവരാണ്. ഒരു ആത്മീയ ഉണർവ്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് പോകേണ്ടതാണ് ഇത്. ഹൃദയം പിളരണം. കണ്ടുമുട്ടി, ഉണർവുണ്ടായി, എന്നാൽ ഒരു പടി കൂടി മുന്നോട്ട് പോയി ഹൃദയം പിളരുകയും ദൈവം ആഗ്രഹിക്കാത്തതെല്ലാം ഹൃദയത്തിൽ നിന്ന് പുറത്തു പോവുകയും ഈശോ ആ ഹൃദയത്തിൽ വസിക്കുകയും ചെയ്യുന്ന അവസ്ഥ, അതാണ് നമ്മളിൽ സംഭവിക്കേണ്ടത്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ക്രൈസ്തവ ജീവിതം.
മഗ്ദലന മറിയത്തിനും ഉണ്ടായിരുന്നത് അതുതന്നെ. ഹൃദയം പിളർന്നത് കൊണ്ടാണ് ഈശോയോടൊപ്പം ആ മരണസമയത്തും ഉയർത്തെഴുന്നേറ്റപ്പോഴും സ്വർഗാരോഹണ സമയത്തെല്ലാം മറിയം കൂടെയുണ്ട്. നമുക്കറിയാം, കത്തോലിക്ക സഭയിലെ ഏറ്റവും ആദ്യത്തെ വിശുദ്ധരിൽ ഒരു വ്യക്തിയാണ് വിശുദ്ധ മഗ്ദലന മറിയം. അപ്പോൾ മഗ്ദലന മറിയത്തിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു വലിയ മാതൃക തന്നെയാണ്. ഹൃദയം പിളർന്ന മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നമുക്കൊന്ന് വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ 17-ാം തിരുവചനം, അത് നമ്മളിങ്ങനെ വായിക്കുന്നു. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു. അതായത് ഈശോ 3 പ്രാവശ്യം പത്രോസിനോട് ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെ മൂന്നാം പ്രാവശ്യവും ചോദിച്ചപ്പോൾ, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. ഈ ഒരൊറ്റ ചോദ്യത്തിൽ പത്രോസിൻ്റെ ഹൃദയം പിളർന്നു. ഒരു വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കാത്ത ഒരവസ്ഥ, ഇതെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ നമുക്കറിയാം പത്രോസ് ഈശോനെ തള്ളിപ്പറഞ്ഞു. അതെല്ലാം പത്രോസിൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. അവിടെ ഈശോ മാത്രമുള്ള അവസ്ഥയായി മാറി. അതുപോലെ തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നമ്മൾ മറ്റൊരു ഹൃദയം പിളരൽ കാണാം. 20-ാം അധ്യായത്തിൽ 27 മുതലുള്ള തിരുവചനങ്ങൾ. തോമസ് ലിയ ആദ്യം ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. തോമസ് ലിയക്ക് ഈശോ വന്നു എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ വീണ്ടും ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ലിയ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈശോ തോമാസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ തോമസ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ ആ സമയത്ത് തോമസിൻ്റെ ഹൃദയം പിളർന്നു. അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക എന്നാണ് ഈശോ പറഞ്ഞത്. എല്ലാ വിശ്വാസവും കടന്നുപോയി. അപ്പൊ ഹൃദയം പിളർന്നത് കൊണ്ടാണ് ആ വിശ്വാസം കടന്നുപോയത്. ആ വിശ്വാസത്തിൽ നിന്നും പുറത്തു വന്നു. വിശ്വാസിയായി ഈശോ തോമസിൻ്റെ ഹൃദയത്തിൽ വസിക്കാൻ ആരംഭിച്ചു.
അതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനം 9-ാം അധ്യായത്തിൽ നമുക്കറിയാം, പൗലോസ്ലിയായുടെ ആ മാനസാന്തരമാണ് നമ്മൾ വായിക്കുന്നത്. ഇതാ 4-ാം തിരുവചനം ഇതാണ്. അവൻ നിലം പതിച്ചു, ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു. സാവൂള് ക്രിസ്ത്യാനികളെയൊക്കെ പീഡിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് ഈശോ പിടിക്കുന്നത്. ഇതാ നമുക്കറിയാം, ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ദമാസ്കസിലെ സിനഗോഗിലേക്കുള്ള അധികാരപത്രങ്ങൾ ആവശ്യപ്പെട്ട് അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തിൽ നിന്നും ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു. അവൻ നിലം പതിച്ചു, ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ മറുപടിയുണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാനെന്ന് സാവൂളിനോട് ഈശോ പറഞ്ഞ ആ നിമിഷം സാവൂളിൻ്റെ ഹൃദയം പിളർന്നു. ഈശോ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് ആ നിമിഷം വരെ സാവൂൾ ചെയ്തിരുന്നത്. അതെല്ലാം ഹൃദയം പിളർന്നപ്പോൾ ഇതെല്ലാം പുറത്തേക്ക് പോയി. അവിടെ ഈശോയ്ക്ക് വസിക്കാൻ ഒരു ഇടം ഒരുങ്ങി. അപ്പോൾ നമ്മളുടെ ജീവിതം, ഒരു ക്രൈസ്തവ ജീവിതം നമ്മൾ നയിക്കുന്നു എന്ന് നമ്മൾ പറയുകയും നമ്മുടെ ഹൃദയം യേശുവുമായി കണ്ടുമുട്ടിയതിന് ശേഷം, അനുഭവമുണ്ടായതിനു ശേഷം നമ്മുടെ ഹൃദയം പിളരുന്നില്ലെങ്കിൽ ആ കണ്ടുമുട്ടൽ വെറുമൊരു കണ്ടുമുട്ടൽ മാത്രമായി അവശേഷിക്കും. ഹൃദയം പിളർന്ന യേശുവോടൊപ്പമുള്ള ജീവിതം മരണം വരെ പൂർണ്ണമായ വിശ്വാസത്തിലും രക്ഷിച്ചവനെ ആശ്രയിക്കുന്ന ആ ഒരു വലിയ ബോധ്യത്തിലും പാപമില്ലാത്ത അവസ്ഥയിലുമുള്ള ഒരു ജീവിതം, അത് ഹൃദയം പിളരുമ്പോൾ അങ്ങനെ സംഭവിക്കും. നമുക്ക് അതുപോലെ തന്നെ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ 9-ാം തിരുവചനം നമ്മളിങ്ങനെ വായിക്കുന്നു. നമ്മൾ നേരത്തെ വായിച്ചത് തന്നെ, ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരെ സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം. യേശുവും സ്ത്രീയും മാത്രം ഉള്ള സമയം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഈശോ ആ സ്ത്രീയെ രക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഈശോയും സ്ത്രീയും മാത്രമുള്ള ഒരു സമയം. നമുക്കും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സമയമുണ്ടാകും. അതിൻ്റെ പ്രത്യേകത എന്താണ്? യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ ഇതാ 14 മുതൽ 16 വരെയുള്ള വചനങ്ങൾ. ഇത് പറഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞപ്പോൾ യേശു നിൽക്കുന്നത് അവൾ കണ്ടു. കല്ലറയിലേക്ക് ഓടിച്ചെന്നു. യേശുവിനെ കാണാത്ത വിഷമത്തിൽ അവൾ നിൽക്കുമ്പോൾ ഈശോ ഇതാ അവളോട് പറയുകയാണ്, എന്നാൽ യേശുവാണ് അവിടെ അവൾക്ക് യേശുവാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് അവനെ എടുത്തു കൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തു കൊണ്ടുപോയിക്കൊള്ളാം. യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് റബ്ബോനി എന്ന് ഹെബ്രായ ഭാഷയിൽ വിളിച്ചു, ഗുരു എന്നർത്ഥം. ഇതാ ഇവിടെയും നമ്മൾ കാണുന്നു നേരത്തെ പോലെ യേശുവും മറിയവും മാത്രം. മനസ്സിലാക്കുക, ഈശോ മറിയത്തെ ആദ്യമായി കണ്ട ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ആ ചേർന്ന് നിന്നുള്ള ജീവിതം, അവസാന നിമിഷം ആരുമില്ലാത്ത നിമിഷത്തിൽ ഈശോ നമ്മുടെ കൂടെ ഉണ്ടാകും. ഈശോ ആദ്യമായി കണ്ടപ്പോഴും എല്ലാവരും അവളെ വിട്ടുപോയി, ഈശോ മാത്രം കൂടെ ഉണ്ടായി. ഇപ്പോഴിതാ ആ കല്ലറയുടെ അവിടെ വെച്ച് ഈശോ മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലും ഈശോയെ നമ്മൾ കൂട്ടുപിടിച്ചാൽ ഈശോ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. അന്ന് ജീവനുള്ള ഈശോ കൂടെ ഉണ്ടായി, ഇന്ന് മരിച്ചതിന് ശേഷം ഉയർപ്പിക്കപ്പെട്ട ഈശോ അവളുടെ കൂടെയുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ഈ ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. ഈശോയുടെ കൂടെ നടന്നപ്പോൾ അങ്ങനെ നമുക്കറിയാം, മഗ്ദല മറിയം ഈശോയുമായി കണ്ടുമുട്ടിയ നിമിഷം മുതൽ, ഹൃദയം പിളർന്ന നിമിഷം മുതൽ ഈശോയുടെ ഒപ്പമാണ്. വേറെ ഒരു ചിന്ത ഒന്നും അവൾ ഈശോയോട് ചോദിക്കുന്നില്ല. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ നമുക്കറിയാം, ലാസറിൻ്റെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ 11-ാം അധ്യായത്തിൽ 21-ാം തിരുവചനം, മാർത്ത ഈശോനോട് പറയുന്നു, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അതിലെ 11:32 മറിയം പറയുന്നു, യേശു നിന്നിടത്ത് വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണ് പറഞ്ഞു, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല. ഈ മാർത്തയുടെയും മറിയത്തിൻ്റെയും ഒരു ആഗ്രഹമാണ് അവർ പറഞ്ഞത്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറിയത്തിൻ്റെ ജീവിതത്തിൽ വേറെ ഒന്നും മറിയം അന്വേഷിക്കുന്നില്ല, ഈശോയോടൊപ്പമുള്ള ജീവിതം മാത്രമേ അന്വേഷിക്കുന്നുള്ളൂ. എന്നാൽ അവർക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു ഈശോ അവിടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ലാസർ മരിക്കില്ലായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മരിച്ച ലാസർ ഇന്നും ജീവിക്കുന്നു, ഈശോ ഇതാ അവരുടെ സമീപത്ത് തന്നെയുണ്ട്. എന്നാൽ അവിടെ ഒരു വലിയ അത്ഭുതം ഇതിനിടയിൽ നടന്നു. ദൈവനാമം മഹത്വപ്പെടുത്തുന്ന വലിയ ഒരു അത്ഭുതം.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ മാതൃക. ഈശോയെ കണ്ടുമുട്ടി നമ്മുടെ ഹൃദയം പിളർന്നു. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തെല്ലാം ഹൃദയത്തിൽ നിന്ന് മാറ്റി ഈശോ ആ ഹൃദയത്തിൽ വസിക്കുന്നു. പിന്നീട് ഈശോയോട് ചേർന്നുള്ള ജീവിതം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അപ്പോൾ ഈശോ ഏറ്റെടുക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം തിരുവചനം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അപ്പോൾ മറ്റുള്ള എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇത് തന്നെയാണ് മറിയത്തിൻ്റെ ജീവിതം, ഈശോയോടൊപ്പമുള്ള ജീവിതം. ലാസറിന് മരിക്കുന്നത് ഒരു വലിയ പ്രശ്നം, അവരുടെ ജീവിതത്തിൽ വലിയ ഒരു ദുഃഖം തന്നെയാണ്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു വലിയ അത്ഭുതം അവിടെ സംഭവിച്ചു. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുന്നവരല്ല, മറിച്ച് ദൈവത്തോടൊപ്പം ദൈവഹിതപ്രകാരം ജീവിക്കുന്നവരാണ് നമ്മൾ. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം തന്നെ മഗ്ദലന മറിയം ഈശോയുടെ കാലുകളിൽ തൈലം പൂശുന്നുണ്ട്. അവിടെ അത് പ്രത്യേകമായി പറയുന്ന ഒരു കാര്യമുണ്ട്, സുഗന്ധം പരന്നു, ആ തൈലത്തിൻ്റെ സുഗന്ധം അവിടെ പരന്നു. നമ്മളും നമ്മുടെ ഈ സമർപ്പണ ജീവിതത്തിൻ്റെ സുഗന്ധം നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ചുറ്റുപാടിലുമെല്ലാം നമ്മൾ പരത്തണം. ആ സുഗന്ധം അവിടെ മുഴുവൻ പരന്ന് നമ്മുടെ ജീവിതം ഒരു സുഗന്ധമായി മാറണം. ഈശോയിൽ സമർപ്പിച്ചുള്ള ഒരു ജീവിതം ഒരു സുഗന്ധമായി അവിടെയൊക്കെ പരക്കണം. ഇതാണ് മഗ്ദലന മറിയത്തിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്. അതുകൊണ്ട് എന്ത് വേണം നമുക്കൊന്നുകൂടി പറയാം. ആദ്യം നമ്മൾ കണ്ടുമുട്ടുന്നു, നമുക്ക് അനുഭവമുണ്ടാവുന്നു, എല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഇനി സംഭവിക്കേണ്ടതാണ് ഹൃദയം പിളരണം. പിളർന്നതിന് ശേഷം ഈശോയ്ക്ക് ആവശ്യമില്ലാത്ത എല്ലാം അവിടെ നിന്ന് വിട്ടുപോകണം. അവിടെ ഈശോ വസിക്കണം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പാപമില്ലാത്ത ഒരു ജീവിതം, അവസാനം വരെയുള്ള ഒരു ജീവിതം. അപ്പോൾ നേരത്തെ പറഞ്ഞ മത്തായി 6:33 അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. അങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാനുള്ള എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വിശുദ്ധ മഗ്ദലന മറിയത്തിൻ്റെ ആ ജീവിത മാതൃക നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാ നാമത്തിൽ ആമേൻ.